അങ്ങനെ പെണ്ണിനാണും ആണിന് പെണ്ണുമാവാൻ ഉള്ളൊരു ഫ്രീഡം ഇവിടെ ഉണ്ടായാൽ, ജെൻഡർ ന്യൂട്രാലിറ്റി നടപ്പിൽ വന്നാൽ അടുത്ത സ്റ്റെപ്പാണ് ജെൻഡർ ട്രാൻസ്മിഷൻ, ട്രാൻസ്ജെൻഡറിങ് അടുത്ത സ്റ്റെപ്പാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആണുങ്ങൾ പെണ്ണുങ്ങളാകും, ചില പെണ്ണുങ്ങൾ ആണുങ്ങളാകും. നമുക്കിതിനെ ഗണ്ടിച്ചിട്ടാണ് ഇത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ ആവുന്നതെന്ന് ആദ്യം മനസ്സിലാവണമല്ലോ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളാവണമെങ്കിൽ ഇവിടെ കൊച്ചി പോയാൽ മതി, തിരുവനന്തപുരത്തുണ്ടോ എന്ന് എനിക്കറിയില്ല, മംഗലാപുരത്തുണ്ട്. മുപ്പത് ലക്ഷം റുപ്യ ചിലവാണ്. നാലോ അഞ്ചോ സർജറികൾ വേണം, തരം സർജറികൾ. പന്ത്രണ്ടോളം സർജറി ഉണ്ട് എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഡോക്ടറുടെ ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലായത്. കുറേ പ്ലാസ്റ്റിക് സർജറി ഉണ്ട്, കോസ്മെറ്റിക് ഉണ്ട്, ബോട്ടം സർജറി ഉണ്ട്, ബ്രസ്റ്റ് സർജറി ഉണ്ട്, കുറേ മേജറും മൈനറുമായ കുറേ സർജറികൾ. ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ രൂപ രൂപ എന്താ രൂപ പ്രകാരം ആവറേജ് മുപ്പത് ലക്ഷം ഉറുപ്പിക ചെലവാണ്. അപ്പോൾ ഈ ആണ് പെണ്ണാകുമ്പോൾ സ്വാഭാവികമായിട്ട് ലിംഗം കട്ട് ചെയ്യും. നിങ്ങൾ ആലോചിച്ചോണ്ടോ എന്താണ് ഈ പറയുന്നത്? ലിംഗം കട്ട് ചെയ്യും, വൃഷ്ണം എടുത്ത് കളയും, എന്നിട്ട് പെണ്ണിൻ്റെ ഹോർമോൺ അടിച്ചു കയറ്റും, ഈസ്ട്രോജിൻ. അത് മരണം വരെ ലൈഫ് ലോങ് ആയിട്ട് ഇഞ്ചക്ഷനിലൂടെയും ക്യാപ്സ്യൂളിലൂടെയും അതിൻ്റെ മറ്റു മാധ്യമങ്ങളിലൂടെയും അടിച്ചു കയറ്റും. അപ്പോൾ സ്വാഭാവികമായി രോമ വളർച്ച കുറയും, ശബ്ദം നേർത്ത് വരും, ഊരയും അരക്കെട്ടും ഒന്നിങ്ങനെ ചുരുങ്ങി വരും. എന്നിട്ട് അടുത്ത ഘട്ടത്തിൽ പിന്നെ പെണ്ണിൻ്റെ വജീന വെച്ച് പിടിപ്പിക്കും, ഫർജ് വെച്ച് പിടിപ്പിക്കും. അടുത്ത ഘട്ടത്തിൽ ബ്രസ്റ്റ് വെച്ച് പിടിപ്പിക്കും, മുല വെച്ച് പിടിപ്പിക്കും. എനിക്ക് സ്ഥാനം മലയാളത്തിൽ പറയാൻ അറിയാം, പക്ഷേ അതിൻ്റെ സീരിയസ്നെസ് കിട്ടണം ഇങ്ങനെ തന്നെ പറയണം. മുല വെച്ച് പിടിപ്പിക്കും. എന്നാൽ ഇത് ആക്റ്റീവ് ആവോ? അത് വലിയ പണിയാണ്. ആക്റ്റീവ് ആവുമെന്നില്ല, പലരുടേതും പരാജയപ്പെടും, നൂറിൽ ഒന്നൊക്കെ ജയിക്കും. ഇങ്ങനെ ഒരു പുരുഷൻ പെണ്ണായാൽ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സെക്കൻഡ് വരെ ട്രാൻസ് വുമൺ എന്ന് അവർക്ക് പറയാം. ആണായിരുന്നു പിന്നെ പെണ്ണായതാണ് ട്രാൻസ് വുമൺ. അവർക്ക് പ്രസവിക്കാൻ പറ്റില്ല, ഓവുലേഷൻ ഉണ്ടാവില്ല, അണ്ടോൽപാദനം ഉണ്ടാവില്ല. പക്ഷേ ഇതൊരു മാംസാന്നല്ലോ, ഞരമ്പുണ്ടല്ലോ. മാംസവും ഞരമ്പും ഒരുമിച്ച് കൂടുമ്പോൾ ആ ഭാഷയിൽ പറഞ്ഞാൽ ഒരു രതിമൂർച്ചയും ലൈംഗിക സുഖമൊക്കെ കിട്ടും. അത് കാലിൻ്റെ അടിയിൽ മാന്തിയാലും കിട്ടുന്ന സാധനമാണ്. പക്ഷേ ഏത് കിട്ടൂല? ഓവുലേഷൻ ഇല്ലാത്തത് കൊണ്ട് കുട്ടീനെ കിട്ടൂല ഒരു പുരുഷൻ പെണ്ണായാൽ. ഇനി ഒരു പെണ്ണെങ്ങനെ ആണാവൽ? അതും എളുപ്പമാണ്. ആദ്യം ബ്രസ്റ്റ് കട്ട് ചെയ്യുന്നു. ഇതൊക്കെ വലിയ പൊളിറ്റിക്സ് കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഒരാഴ്ച മുമ്പ് നമ്മളോട് തിരൂരിൽ സംവാദം നടത്തിയ കക്ഷി, അദ്ദേഹത്തിൻ്റെ സംഘടന ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. എന്താ കേസ് എന്നറിയാം? പതിനെട്ട് വയസ്സിന് മുമ്പ് മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള ചേലാകർമ്മം നിരോധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേസ്. ഈ ചേല എന്ന് പറഞ്ഞാൽ ലിംഗത്തിന്റെ അഗ്രത്തിലുള്ള ഫോർസ്കിൻക്കാണ് പറയുന്ന കാര്യം. ഒരു ചെറിയ തൊലിയാണ്. മതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ തൊലി കളയുന്നതിൻ്റെ സയൻറ്റിഫിക് ബെനിഫിറ്റ്സ് ഒക്കെ ഗൂഗിളിൽ അടിച്ച് നോക്കി ആർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇനി ഗൂഗിളിൽ ആൻറ്റി തീസിസ് ഒരുപാടുണ്ടല്ലോ. ഇനി അതല്ല, ഇതൊക്കെ പെയ്ഡ് സ്റ്റഡി ആവാലോ, പൈസ കൊടുത്തിട്ട് എഴുതിപ്പിക്കുന്ന ആവാലോ. അങ്ങനെയൊക്കെയുള്ള വാദക്കാരുണ്ടെങ്കിൽ അവിടെയും എന്തൊക്കെ മറുപടികളുണ്ട്.
ഇപ്പൊ ഈ പെനിസ് ക്യാൻസർ, അതേപോലെ ഈ വജീന ക്യാൻസറൊക്കെ അത് ഇന്ത്യയിലൊക്കെ കുറവാണ്. അതേസമയം അത് ഈ വെളുത്ത വംശജർക്കിടയിൽ കൂടുതലാണ്. സ്റ്റഡീസ് അങ്ങനെയാണ്. ഇപ്പൊ അമേരിക്ക, യൂറോപ്പിലൊക്കെ കൂടുതലാണ്. അവിടെയുള്ള ട്രീറ്റ്മെന്റിന്റെ ഫസ്റ്റ് പ്രൊസീജിയർ സർക്കംസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർഗ്ഗ കല്യാണം, സുന്നത്തിയോ നമ്മൾ പറയുന്ന പരിപാടി. ഒരാൾക്ക് ആ ഭാഗത്ത് ക്യാൻസർ ആണെങ്കിൽ ഫസ്റ്റ് പ്രൊസീജിയർ ഇവിടെ സർജറിക്ക് കൊണ്ടുപോകുമ്പോൾ ആദ്യം ഷേവ് ചെയ്യൂലേ, ആ സ്ഥാനത്ത് നിൽക്കുന്ന പരിപാടിയാണ്. എല്ലാവരും നിരുപാധികം ചെയ്തിരിക്കേണ്ടതാണ് സർക്കംസിഷൻ. അത് റിലീജിയസ്ലി പ്രാക്ടീസ് അല്ല, അത് മെഡിക്കൽ പ്രാക്ടീസ് ആയിട്ടാണ് അവിടെ അതിനെ അവർ സ്വീകരിക്കുന്നത്. എന്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ? പുരുഷന്റെ പെനിസിന്റെ വക്കത്തുള്ള ഫോർ സ്കിൻ കട്ട് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഗ്ലാൻസ എന്ന് പറയും, ആ ചുവന്ന ഭാഗം. അവിടെ ഒരുപാട് പൂപ്പലുണ്ടാകും. പൂപ്പലിന് സ്മഗ്മ എന്നാണ് പറയാ. അപ്പോൾ അത് ചേലാകർമ്മം ചെയ്താൽ അത് നീക്കം ചെയ്യാൻ വളരെ എളുപ്പമാണ്, വൃത്തിയാക്കാൻ പറ്റും. ചേലാകർമ്മം ചെയ്തില്ലെങ്കിൽ ഈ സ്മഗ്മ അടിഞ്ഞു കൂടിയിട്ട് അവിടെ പഴുപ്പുണ്ടാവും, അവിടെ പ്രശ്നം ഉണ്ടാവും, അത് ക്യാൻസറായി മാറും. ഇത് പറയുമ്പോൾ നമ്മുടെ ഇന്നാട്ടുകാർ ചോദിക്കാറുണ്ട്, അത് ഞങ്ങൾക്കൊന്നും വന്നിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാ നാട്ടുകാർക്കും വരണമെന്നില്ല. അത് വരുന്ന നാട്ടുകാരുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ it. അപ്പൊ അത് അതിന്റെ ഒരു ഏറ്റവും at minimum level medical science അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അത് നമ്മുടെ ഈ മുഹമ്മദിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന്റെ മാത്രം സ്വഭാവമല്ല, അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതലുള്ള എല്ലാ സെമിറ്റിക് സമൂഹങ്ങളിലും യഹൂദരിലും നസാറാക്കളിലും ഒക്കെയുണ്ട്. വൈദ് ബതലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ വഖാൽ, ഇതാണ് ഖാൽ ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ ഖാല വമിൻ ദുർരിയതി ഖാല ലാ ഖാല ലാ യനാലു അഹദി ളാലിമീൻ. എല്ലാം കൂടി പറയുമ്പോൾ നേരെയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഏർപ്പാടാക്കി കൊടുത്ത കുറേ നിയമങ്ങളുണ്ട്. താടി നീട്ടി വളർത്തുക, മീശ കട്ട് ചെയ്യുക, ഗുഹ്യരോമം വടിക്കുക അല്ലേ വെട്ടുക, കക്ഷം രോമം വെട്ടുക വടിക്കുക, ചേലാകർമ്മം ചെയ്യുക. ഇതൊക്കെ വൃത്തിന്റെ ജെന്യൂനിറ്റീന്റെ ഹൈജനിക് ജെന്യൂനിറ്റീന്റെ പരമമായ ഭാവമല്ലേ. ഞാൻ പറയുന്നത് ഇങ്ങനെ വൃത്തിയെ പരിപാലിക്കാനും പരിപോഷിപ്പിക്കാനും ലിംഗത്തിന്റെ വക്കത്തുള്ള തൊലി കട്ട് ചെയ്യുന്നതിനെ എതിർക്കാൻ കോടതിയിൽ പോകുന്ന ആൾക്കാരാണ് എന്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ലിംഗം തന്നെ അടിയെ ചരണ്ടി മാന്തി കുണ്ടാക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചത്, മലയാളി പത്രമല്ലേ ഉള്ളൂ. ഫോർ സ്കിൻ, പെനിസിന്റെ ഫോർ സ്കിൻ കട്ട് ചെയ്യുന്നത് പാതകമാണ്, നിരോധിക്കണമെന്ന് പറയുന്നവർ, അതിനുവേണ്ടി കോടതിയിൽ പോകുന്നവർ കോടതിയുടെ ഇപ്പുറത്തെ മുറ്റത്ത് വെച്ച് പ്ലേക്കാർഡും വെച്ച് എന്താ പരിപാടി? ജെൻഡർ ട്രാൻസ്മിഷൻ ആധുനികമാണ്, ക്യാമ്പയിനാണ്. എന്താണ് ഈ പരിപാടി? ഫോർ സ്കിൻ അല്ല, സ്കിൻ മാത്രവുമല്ല, ആ സാധനം തന്നെ ഇല്ലായ്മ ചെയ്യുന്നു. പ്രകൃതി വിരുദ്ധ അതല്ലേ എന്ന് പറഞ്ഞ പോലെ പെണ്ണാണാകുമ്പോൾ ബ്രസ്റ്റ് കട്ട് ചെയ്യുന്നു. ആണിന്റെ ഹോർമോൺ ഈസിസ്ട്രോജിൻ, ടെസ്റ്റോസ്റ്റിറോൺ അത് സ്വീകരിക്കുന്നു. എന്നിട്ട് ലിംഗം വെച്ച് പിടിപ്പിക്കുന്നു. ലിംഗമൊക്കെ വെച്ച് ഇവർ തന്നെ സമ്മതിക്കുന്ന ഒരുപാട്, ഞാൻ ഈ വിഷയം പലയിടത്തും പറയുന്നത് കൊണ്ട് അവരുടെ ഏറെക്കുറെ ഇന്റർവ്യൂ ഞാൻ അപ്ഡേഷൻ വരുത്തലുണ്ട്. ഇതേവരെ ഈ സെക്ഷൽ റീഅഷുർമെന്റ് സർജറി ലോകത്തൊരിടത്തും പൂർണ്ണമായിട്ട് വിജയിച്ചിട്ടില്ല. ഇപ്പോഴും മെനയാന്നെങ്ങാനും ഒരു ട്രാൻസ് വുമൺ കരയുന്നത് കണ്ടു, വേദനിച്ചിട്ട് മൂത്രമൊഴിക്കുമ്പോൾ വേദനിച്ചിട്ട് നിൽക്കാൻ വയ്യാന്നും പറഞ്ഞിട്ട്.
ഈ ലിംഗമൊന്നും സപ്പോർട്ടാവൂല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ആണ് പെണ്ണായാൽ ഗർഭം ധരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു ആ ഒരു പെണ്ണ് ആണായാൽ സ്പേം ഉണ്ടാവില്ല, ഇന്ദ്രിയം ഉണ്ടാവില്ല. പിന്നെന്തിനാ അത്? ഇലകൊഴിഞ്ഞ മരം കവിതയിൽ വരുവോ? പൂവില്ലാത്ത തോട്ടം കാൽപ്പനികതയിൽ വരുവോ? ഗർഭം ധരിക്കാൻ പറ്റാത്ത പെണ്ണ് പെണ്ണാണോ? ഗർഭമാക്കി കൊടുക്കാൻ പറ്റാത്ത ആണ് ആണാണോ? ഇതാണ് വലിയ ഫാഷനായി കൊണ്ടു നടക്കുന്നത്. കേരളത്തിൽ ഒരു മുലയരിഞ്ഞ കഥയുണ്ടായിരുന്നു പണ്ട്. ഇവരൊക്കെ അഹം ഇവരൊക്കെ എന്താണ് വിചാരിച്ചത്? സവർണ മാടമ്പി തമ്പുരാക്കന്മാരുടെ, നമ്പൂതിരിമാരുടെ, നമ്പൂതിരി പാടുമാരുടെ, ഭട്ടതിരിയുടെ ഭട്ടതിരി പാരുമാ ഭട്ടതിരി പാടുമാരുടെ ദർശന സുഖങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കൽ നിർബന്ധമായിരുന്നു ഒരു കാലത്ത്. മലയാള സ്ത്രീകളുടെ മുലക്കണ്ണുകൾ, നിപ്പിൾസ് മറക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കീഴാള സ്ത്രീകളുടെ, ദളിത് പിന്നോക്ക അധസ്ഥിത സ്ത്രീകളുടെ മുലക്കണ്ണ് ഈ പറയപ്പെട്ട സവർണ മാടമ്പി തമ്പുരാക്കന്മാർക്ക് ദർശന സുഖത്തിന് വേണ്ടി അനാചരിതമായി അവരുടെ മുമ്പിൽ സമർപ്പിക്കേണ്ടതായിരുന്നു. അവരിങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കണം. അവർക്കൊരു രസമാണ്. എന്നിട്ട് അവർ പറയുമെന്നാണ്, ചിരുതാൻ്റെത് കുറച്ച് വലുതായിക്കോട്ടോ, ഇതിന് മുമ്പ് കാണുമ്പോൾ ഇത്ര ഇല്ലായിരുന്നു. അപ്പൊ പറയും മർദ്ദാൻ്റെത് കാണണം തമ്പ്യാറ, ഇതിനേക്കാളും മണ്ണുണ്ട് എന്ന് പറയും. അപ്പൊ മർദ്ദാനെ പിടിക്ക്. ഇതാണ് കേരളത്തിൽ ഇരുന്നൂറും മുന്നൂറും നാനൂറും കൊല്ലം ഇവിടെ ഉണ്ടായിരുന്ന സോഷ്യൽ ഡീ പ്രാക്ടീസാണ്, മാൽ പ്രാക്ടീസാണ്. അങ്ങനെ സഹികെട്ട് സ്വന്തം മുല അരിഞ്ഞു കൊടുത്ത പെണ്ണുണ്ട് ഇവിടെ കേരളത്തിൽ. ഈ ട്രാൻസ്ജെൻഡേഴ്സ് പ്രസവം കേവലം ഒറ്റപ്പെട്ട സംഭവമല്ല. അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിങ്, ബ്രസ്റ്റ് കട്ടിങ് ഇവിടെ വാർത്തയാകുമ്പോൾ അറിയണം, ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ ഉണ്ടായിട്ടുണ്ട് ഇവിടെ ഈ സ്ഥലം അരിഞ്ഞതിന്റെ പേരിൽ. ഇവിടെയാണ് ആലപ്പുഴയിലെ ചേർത്തലയിലെ കണ്ടപ്പന്റെ ഭാര്യ നങ്ങേലിയ ബ്രസ്റ്റ് അരിഞ്ഞു കൊടുത്തത്, മുല അരിഞ്ഞു കൊടുത്തത്. മുലക്കണ്ണ് നിപ്പിൾ മറച്ചതിന്റെ പേരിൽ കപ്പം പിരിക്കാൻ വന്നതാ നാട്ടുവാഴിയുടെ കിങ്കരന്മാര്. എൻ്റെ മുലയല്ലേ തമ്പ്രാന്റെ പ്രശ്നം, അത് കാണിച്ചു എന്നുള്ളതല്ലേ, അത് മൂപ്പർക്ക് കാണാൻ കിട്ടിയില്ല എന്നുള്ളതല്ലേ പ്രശ്നം. ആ പെണ്ണ് പ്രതിഷേധത്തിന്റെ കലിപ്പ് കല്ലിച്ച ഭാവത്തിൽ മുഴല്ല രണ്ടും അരിഞ്ഞെടുത്ത് പാളയിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് തമ്പ്രാനോട് തിന്നാൻ പറ, എന്താന്ന് വെച്ചാൽ ചെയ്താൻ പറ. ചോര വാർന്ന് മരിച്ചു നങ്ങേലി. നങ്ങേലിയുടെ ചിതയിൽ ഭർത്താവ് കണ്ടപ്പൻ ആത്മഹത്യ ചെയ്തു, ചാടി മരിച്ചു. ആലപ്പുഴ കത്തി, നിങ്ങളുടെ നാട് തെക്കൻ കേരളം കത്തി. അതാണ് ചരിത്രത്തിലെ ചാന്നാർ ലഹള. ചാന്നാർ ലഹളയുണ്ടായത് മാറുമറച്ച പെണ്ണിന് വേണ്ടി പെണ്ണിനോട് കപ്പം ചോദിച്ച നാട്ടുവാഴിക്കെതിരെ നങ്ങേലി ഉണ്ടാക്കിയ പ്രതിരാഷ്ട്രീയ വിപ്ലവത്തിന്റെ തീച്ചൂളയിൽ നിന്നാണ് ഇവിടെ ചാന്നാർ ലഹളയുണ്ടായത്. അതേ കേരളത്തിൽ, അതേ ആലപ്പുഴയുടെ മൂന്ന് ജില്ല മുകളിൽ കൊച്ചിയിൽ ആശുപത്രി ഉണ്ടായി, ബ്രസ്റ്റരി എന്ന ആശുപത്രി. എന്തിനാണെന്നറിയോ? അത് മാറ് തുറന്നിടുന്ന സമരം അതിന്റെ പരമാവധി എത്തിയതിന്റെ പേരിൽ. നമുക്ക് യോജിപ്പൊന്നുമില്ല അന്ന് പ്രസംഗിച്ച കക്ഷിയുടെ ആദർശത്തോട് പലതിലും. ഒരു വത്തക്ക സമരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നെന്തേ മറൈൻ ഡ്രൈവിലുണ്ടായത്?
രണ്ട് ബ്രസ്റ്റിലും വത്തൊക്കെ കമിഴ്ത്തി വെച്ചിട്ട് ജാഥ പോയി. ഇന്ന് അതുമല്ലല്ലേ പരിപാടി മൊത്തം. ഏത് മത ധാർമ്മിക ആർഗ്യുമെന്റുകൾക്കെതിരെയും മുലകാട്ടൽ സമരങ്ങളാണ്. നാട്ടുകാർക്ക് ചെലവില്ലാതെ കാണാമെന്നല്ലാതെ എന്താ? പക്ഷെ അതിനെ സൈദ്ധാന്തികവൽക്കരിച്ച് ന്യായവൽക്കരിക്കാൻ ശ്രമിച്ചാൽ അത് ശരിയല്ല. എന്നിട്ട് ഇങ്ങനെ ബ്രസ്റ്റ് കട്ട് ചെയ്തു. അവസാനം ആ പ്രസവിച്ച ആ കക്ഷി പറയുന്നതാണ്, ഒറ്റ സങ്കടം എനിക്കുള്ളൂ, എന്താണെന്നറിയോ, എൻ്റെ കുട്ടിക്ക് പാല് കൊടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, നിർഭാഗ്യമായി പോയതാവാം, നിർഭാഗ്യമായിരിക്കണം എൻ്റെ ബ്രസ്റ്റ് കട്ട് ചെയ്ത് പോയത്, തിരികെ വരാനാവൂല. അന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചക്കെടുത്തിട്ടുണ്ടോ? പിന്നീടൊരിക്കലും മുല കൊടുക്കാൻ കഴിയാത്ത വിധം സ്വന്തം സ്തനം ബ്രസ്റ്റ് കട്ട് ചെയ്യാ കട്ട് ചെയ്ത, ഇന്റൻഷനലി സ്വന്തം ബ്രസ്റ്റ് കട്ട് ചെയ്ത ഒരു ട്രാൻസ് മാന് ഗർഭം ധരിക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കരുത്, നിയമപരമായി സമ്മതം കൊടുക്കരുത് എന്ന് ഒരു ആർഗ്യുമെന്റ് കേരളത്തിൽ പോയോ? കാരണം ഇത് ഈ കുട്ടിയോട് ചെയ്യുന്ന മനുഷ്യാവകാശ ലംഘനമല്ലേ? ഒരു new born baby instinctively by birth സഹജമായി കാണിക്കുന്ന ചില പ്രവണതകളുണ്ട്. ഒന്നും തിന്നാൻ പറ്റൂല, ഒന്നും കുടിക്കാൻ പറ്റൂല, ദഹിക്കൂല കുടിച്ചാലും തിന്നാലും. പക്ഷേ അമ്മിഞ്ഞപ്പാല് മാത്രം ദഹിക്കും, അമ്മിഞ്ഞപ്പാലേ ദഹിക്കൂ, അമ്മിഞ്ഞപ്പാലേ വേണ്ടൂ. എല്ലാ ന്യൂട്രീഷൻസും അതിലുണ്ട്, എല്ലാ വൈറ്റമിൻസും അതിലുണ്ട്, എല്ലാ അന്നജവും അതിലുണ്ട്, പ്രോട്ടീൻസും അതിലുണ്ട്, ധാതു വിഭവങ്ങളും അതിലുണ്ട്, ഒക്കെ അത് മതി. എന്നിട്ട് പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമരുമ്പോ പോയാൽ വായിക്കാൻ പറ്റൂലേ? ആറു മാസം വരെ മുലപ്പാല് മതി, പിന്നെ കുറുക്കുകൾ കൊടുത്തു തുടങ്ങാം. ഒന്നും വായിലേക്കിടാനും ആ കുട്ടിക്ക് വശം ഉണ്ടാവൂല. പക്ഷേ കുട്ടി കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് പെറ്റ ഉടലിന്റെ സമീപത്തേക്ക് പോയിട്ട് സ്വയം ആ അകിടെടുത്ത് വായിൽ വെക്കാനുള്ള ടെൻഡൻസി പോലും കാണിക്കും. അത് അള്ളാന്റെ സോഫ്റ്റ്വെയർ ആ കുട്ടിയിൽ ഇൻസ്റ്റാൾഡ് ആയതുകൊണ്ടാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ വഅബവാഹു യുവഹിദാനിഹി വയുനസ്വറാനിഹി വയുമജ്ജിസാനിഹി. ഈ ജെന്യൂനിറ്റിയിലാണ് ഏത് ന്യൂബോൺ പ്രസവങ്ങളും നടക്കുന്നത്. അപ്പോ നേരെ ചൊവ്വേ മാതാവിന്റെ അകടിലേക്ക് ചേർന്ന് നിൽക്കാനുള്ള ടെൻഡൻസി കാണിക്കും. പക്ഷേ ഈ കുട്ടി പോയി അങ്ങനെ ടെൻഡൻസി കാണിച്ചിട്ട് എന്താ, അമ്മ ആദ്യം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് അത്. അപ്പൊ കുട്ടിക്ക് താൻ ആഗ്രഹിക്കുന്നത് കിട്ടില്ല. അപ്പൊ അടുത്ത സംവിധാനം അത് കൃത്രിമമായി നൽകാനാണ് തീരുമാനം. ഇത്രയും നഗ്നമായ ബാലാവകാശ ലംഘനം, ഇത്രയും നഗ്നമായ മനുഷ്യാവകാശ ലംഘനം, ഇത്രയും നഗ്നമായ ക്രൂരത, ഇതല്ലേ ആ കുട്ടിയോട് ചെയ്യുന്നത്? ആർക്കും ആരുമാവാം. ജനാധിപത്യപരമായി അതിനൊക്കെ ഇവിടെ ഫ്രീഡം ഉണ്ട്. ആണിന് പെണ്ണാകാം, പെണ്ണിന് ആണാകാം, ആര് തടയുന്നു? ഇതിൽ നിൽക്കുമെന്ന് കരുതണ്ട. ഇപ്പൊ അമേരിക്കയിൽ ട്രാൻസ് റേസിസം വന്നിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് ട്രാൻസ് സ്പീഷീസം വന്നിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ വിചാരിക്കും അവിടെ അല്ലേ എന്ന്. അവിടെ കഴിഞ്ഞ കൊല്ലം ആയതാണ് പിറ്റേ കൊല്ലം ഇവിടെത്തല്. ട്രാൻസ് റേസിസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലാസ്റ്റ് ഇപ്പോ പേരൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അമേരിക്കയിലെ ബാർബർ ഷോപ്പിലെ സലൂണിലെ ഒരു ചങ്ങാതിയാണ്, മുടി കട്ട് ചെയ്യുന്ന ആളാണ്. മുപ്പത്തിമൂന്ന് വയസ്സ്, ഇരുപത്തൊമ്പതാം വയസ്സിൽ പറഞ്ഞു ഞാൻ ആ ആൾ പെണ്ണായിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ എനിക്ക് ആണാകണമെന്ന് പറഞ്ഞു, ട്രാൻസ് മാനായി. നാല് കൊല്ലം ട്രാൻസ് മാനായി ജീവിച്ചപ്പോൾ അയാൾക്ക് വേറെ തോന്നൽ, എനിക്ക് അന്യഗ്രഹി അന്യഗ്രഹ ജീവിയാകണമെന്ന്, ഏലിയനാകണമെന്ന്. അദ്ദേഹം ആ ആളെന്ത് ചെയ്തു, ശരീരം മുഴുവനും ആ ഷേപ്പിലേക്ക് മാറ്റി. നമ്മളൊക്കെ ഗൂഗിളിൽ കാണുന്ന ഏലിയൻ്റെ രൂപമുണ്ടല്ലോ അതേപോലെയാക്കി. ഇപ്പം അങ്ങനെയാണ്. എന്നിട്ട് കോടതിയിൽ പോയി ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം, എന്നെ ഇനി ആരും ഹീ എന്നും വിളിക്കരുത്, ഷീ എന്നും വിളിക്കരുത്, ദേ എന്നും വിളിക്കരുത്, ഇറ്റ് എന്ന് വിളിക്കണം. ജെൻഡർ ന്യൂട്രൽ പ്രൊനൗണാണ് ഇറ്റ്, അത് ഇത്. അപ്പൊ ഇറ്റും താറ്റും എന്ന് വിളിച്ചാൽ മതി, ദിസും വിളിച്ചാൽ മതി, ഹീയും ഷീയും വിളിക്കണ്ട എന്നയാൾ ആർഗ്യുമെന്റ്. അപ്പൊ ഞാനിനി മനുഷ്യനല്ല അന്യഗ്രഹ ജീവിയാണെന്നാ പറഞ്ഞത്. വേറെ പല കൂട്ടരും ജാപ്പാനിലെ ഒരാൾ ഞാനിനി പട്ടിയാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റി അയാളിപ്പോ കൈ കാലായി പരികൽപ്പിച്ചിട്ട് ഇങ്ങനെയാണ് നടക്കുന്നത്. അതൊക്കെ അഡ്വഞ്ചറിസം ആവാം, സാ അതിസാഹസികതയാവാം, അത് മെന്റൽ ഡീവിയേഷൻ ആവാം. ഇപ്പൊ കെപ്ലോമാനിക്സ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. എന്താണെന്നറിയോ? ഒരു മോഷണം ഓറിയന്റേഷൻ അയാൾക്ക് എന്തെങ്കിലും കക്കണം. അങ്ങനെയുള്ള ആൾക്കൊരു അങ്ങനെയുള്ള ആളുകൾക്ക് സംഘടനയുണ്ട്. എന്തിനൊക്കെ സംഘടന ഉണ്ടെന്നറിയോ? ഇവിടെ വലിയ ഇത്തരത്തിലുള്ള ഈ ട്രാൻസ്ജെൻഡേഴ്സിനെയും ഈ സെക്ഷൽ മൈനോറിറ്റീസിനെയൊക്കെ പോറ്റി പാലൂട്ടുന്ന കുറേ സംഘടന ഉണ്ടല്ലോ, കിയർ ഇതെന്നൊക്കെ പറയുന്ന എന്ന് പറഞ്ഞ പോലെ ലോകാടിസ്ഥാനത്തിലുള്ള ഒരു സംഘടനയാണ് കെപ്ലോമാനിക്സിന് വേണ്ടി ഒരു സംഘടന. എന്തെങ്കിലും കക്കണം, ഞങ്ങൾക്ക് എന്തെങ്കിലും കട്ടേ പറ്റൂ. പോലീസ് പിടിക്കുന്നതാണെങ്കിൽ അടുക്കളയിൽ പോയിട്ട് ഭാര്യ കാണാതെ ഒരു കഷ്ണം മീനെങ്കിലും കട്ട് തിന്നണം, ഔ ഇന്ന് സമാധാനമായി എന്ന് കരുതുന്ന ആ ഒരു മെന്റൽ ഓറിയന്റേഷനുള്ള പതിനായിരങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതൊരു തോന്നലാണ്. ഇങ്ങനെ പല മനുഷ്യർക്ക് പല തോന്നലുകളുണ്ടാകും. ആ തോന്നലുകളെയൊക്കെ ഗവൺമെന്റ് സമ്മതിച്ചു കൊടുത്താലോ? വിശുദ്ധ ഖുർആൻ അതേ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? യുവസ്വിസു ഫീ സുദൂരിന്നാസി മിനൽ ജിന്നത്തി വന്നാസ്. ഈ ഈ പറയുന്ന ഓറിയന്റേഷൻ എന്ന് മോഡിഫൈ മോഡിഫിക്കേഷൻ ചെയ്ത് പറയുന്ന ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ പൈശാചിക പ്രലോഭനമാകാം. ഞാനതിൻ്റെ ഇസ്ലാമിക് വശത്തേക്ക് കൂടി വന്നിട്ട് ഞാൻ വിഷയം അവസാനിപ്പിക്കും. അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞത് രണ്ട് ഭാഗമാണ്. എന്താണ് ജെൻഡർ ന്യൂട്രാലിറ്റി അത് മനസ്സിലായാലല്ലേ ശരിയാകാത്ത എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവൂ. രണ്ടാമത്തേത് എന്താണ് ഈ ട്രാൻസ്മാൻ ട്രാൻസ് വുമൺ. പക്ഷേ ഇത് ഇന്നത്തെ ഒരു ആർഗ്യുമെന്റ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ഖുർആനിൽ ഇതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാലം വരുമ്പോൾ നമ്മൾ എവിടെ നിൽക്കണമെന്ന് വന്നിട്ടുണ്ട്. വല്ലൈലി ഇദാ യഗ്ഷാ വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖൽ ദക്കറ വൽ ഉൻസാ ഇന്ന സഅയകും ലശത്താ. എന്താണ് പറയുന്നത്? വല്ലൈലി ഇദാ യഗ്ഷാ, അതിന്റെ ബാക്കി എന്തായിരുന്നു? വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖൽ ദക്കറ വൽ ഉൻസാ ഇന്ന സഅയകും ലശത്താ ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ വസനുയസ്സിറുഹു ലിൽ യുസ്റാ. ഖുർആന്റെ ആ പാറ്റേൺ നോക്ക്. വല്ലൈലി ഇദാ യഗ്ഷാ, ഇരുൾ മൂടിയാൽ രാത്രി കൊണ്ട് സത്യം, ഇരുൾ മൂടിയാലുള്ള രാത്രി കൊണ്ട് സത്യം. വന്നഹാരി ഇദാ തജല്ല, വെളിച്ചം പരന്നു കഴിഞ്ഞാലുള്ള പകലുകൊണ്ട് സത്യം. വമാ ഖലഖ ദക്കറ വൽ ഉൻസാ, മനുഷ്യവർഗത്തെ ഡൈമോർഫിക്കാക്കിയ സ്ത്രീ പുരുഷ ഹെട്രോ നോർമ ഹെട്രോ നോർമ ഹെട്രോ നോർമറ്റ നോർമാലിറ്റി കൊണ്ടും സത്യം. ഒമാ ഒരു സംവിധാനം കൊണ്ട് സത്യം. ഖലഖ ദക്കറ വൽ ഉൻസാ, മനുഷ്യരെ ആണുങ്ങളും പെണ്ണുങ്ങളുമാക്കിയ സംവിധാനം കൊണ്ടും സത്യം. ഇന്ന സഅയക്കും ലശത്താ, നിങ്ങളുടെ വ്യവഹാരങ്ങളും നിങ്ങളുടെ ഭാഷകളും നിങ്ങളുടെ ഭാവങ്ങളും നിങ്ങളുടെ ജീവിത സന്ധാരണങ്ങളും വേഷങ്ങളും ഒക്കെ പരസ്പരം വ്യത്യസ്തമാണ്. ഇതും ജെൻഡർ പൊളിറ്റിക്സും തമ്മിൽ എന്താ ബന്ധം? ഒരു വിഷയം കൊണ്ട് ഖുർആൻ സത്യം ചെയ്യപ്പാന്ന് വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവാത്ത ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം കൊണ്ട് സത്യം ചെയ്യും. അതാണ് ഖുർആന്റെ ഒരു ട്യൂണ്. വെറുതെ സത്യം ചെയ്യൂല. പെട്ടെന്ന് തിരിയാത്തൊരു കാര്യം ഇനി വരാനുണ്ടെങ്കിൽ പെട്ടെന്ന് തിരിയുന്നൊരു കാര്യം ആദ്യം പറയും. ഈ ഭാഷയിലേക്ക് പറഞ്ഞാൽ അണമ്പരിക്കലായ ഒരു കാര്യം പറയാൻ എമ്പരിക്കലായ ഒരു കാര്യം ആദ്യം പറയും. എന്താ ഇവിടെ വന്നത്? വല്ലൈലി ഇദാ യഗ്ഷാ, രാത്രി മൂടിയാലുള്ള, ഇരുട്ട് മൂടിയാലുള്ള രാത്രി കൊണ്ട് സത്യം എന്നൊക്കെ ഉള്ളത് ഒരു ആലങ്കാരിക വർത്താനമാണ്. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? സൂര്യൻ അസ്തമിച്ചാൽ രാത്രിയാവും എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ലബോറട്ടറിയിൽ പോവേണ്ടതില്ലല്ലോ, അത് നിങ്ങളുടെ അനുഭവ സത്യമല്ലേ. ഇദാലം തകുനി ശംസു താലിഅതൻ ഫല്ലൈലു മൗജൂദുൻ, അതാണിത്. വല്ലൈലി ഇദാ യഗ്ഷാ, സൂര്യൻ അസ്തമിച്ചാൽ ഇവിടെ ഇരുട്ടാണെന്ന കാര്യം മനസ്സിലാക്കാൻ വലിയ പണിയുണ്ടോ? അത് എമ്പരിക്കലല്ലേ, അനുഭവപരമായ സത്യമല്ലേ. വന്നഹാരി ഇദാ തജല്ലാ, ഇദാ തലഅത്തി ശംസു ഇദാ കാനത്തി ശംസു താലിഅതൻ ഫന്നഹാറു മൗജൂദുൻ. രാവിലെ സൂര്യൻ ഉദിച്ചാൽ പകലാണെന്ന കാര്യം മനസ്സിലാക്കാനും നിങ്ങൾക്ക് വലിയ പണിയുണ്ടോ? വെയിലുണ്ടാകും സൂര്യൻ ഉദിച്ചാൽ, ഇത് മനസ്സിലാക്കാൻ വലിയ പണിയുണ്ടോ? ഇല്ലല്ലോ. വന്നഹാരി ഇദാ തജല്ലാ. ആദ്യം എല്ലാവർക്കും മനസ്സിലാവുന്ന രണ്ട് കാര്യം പറഞ്ഞു, എന്നിട്ട് കുറച്ച് സങ്കീർണമായ കാര്യം വമാ ഖലഖൽ ദക്കറ വൽ ഉൻസാ. ലോകത്തെ എല്ലാ ജീവികളെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രണ്ട് ജാതി ജീവികളാണ് ഉണ്ടാവുക. ഒന്നുകിൽ മോണോമോർഫിക് എന്ന് പറയും, അല്ലെങ്കിൽ ഡൈമോർഫിക് എന്ന് പറയും. മോണോമോർഫിക് എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു ശതമാനമേ ഉള്ളൂ, തൊണ്ണൂറ്റൊൻപത് മറ്റേതാണ്. ഒരു ഒരു ശരീരത്തിൽ തന്നെ ആണും പെണ്ണും അതുണ്ട്. കടൽ കുതിരയൊക്കെ എക്സാമ്പിളാണ്. അതിൻ്റെ മെയിൽ വേഷണം ഫീമെയിൽ വേഷണം ഒന്ന് തന്നെയാണ്, മോണോമോർഫിക്. തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഡൈമോർഫിക്കാണ്. അതിനെ ഹെട്രോനോർമറ്റീവിറ്റി, ആണെന്ന് വേറെ പെണ്ണെന്ന് വേറെ എന്ന് പറയുന്നത്. വമാ ഖലഖ വൽ ഉൻസാ, മനുഷ്യരെ ഈ ഡൈമോർഫിക്കാക്കിയ സംവിധാനം കൊണ്ടും സത്യം. അപ്പൊ ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ്, ഒന്നുകിൽ ആണാണ്, ഒന്നുകിൽ ദക്കറാണ് മെയിലാണ്, അല്ലെങ്കിൽ ഉൻസ ഫീമെയിലാണ്. മെയിലുമല്ല ഫീമെയിലുമല്ലാത്ത ന്യൂട്രൽ ജെൻഡറായ ഒരു കാറ്റഗറി ഇല്ല. ഒമാ ഖലഖ ദക്കറ വൽ ഉൻസ, അങ്ങനെ ഇല്ല എന്നവിടെ വന്നിട്ടില്ലല്ലോ എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അഹ്ലുസുന്നയും അവരല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഖുർആന്റെ തഫ്സീറിനൊരു ഉസൂലുണ്ട്, തോന്നിയ പോലെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അത് പ്രകാരം അൽ ബയാനു ഫീ മഹല്ലി തഫ്സീലി യുഫീദുൽ ഉമൂമ എന്ന് പറയും. ഒരു കാര്യം വിശദീകരിച്ച് പറയുന്നിടത്തുള്ള പ്രതിപാദനം അതിന്റെ പരമാവധിയെ അർത്ഥം കുറിക്കും. അപ്പൊ മനുഷ്യരെ കുറിച്ച് പറയുന്നതാണ്, ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ്. ആണും പെണ്ണുമല്ലാത്ത മറ്റൊന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഒന്നുകിലാണ് അല്ലെങ്കിൽ പെണ്ണ്. എന്നിട്ടോ ഈ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളാകാൻ പറ്റില്ല, പെണ്ണുങ്ങൾക്ക് ആണുങ്ങളാകാനും പറ്റില്ല. കാരണം ഇന്ന സഅയക്കും ലശത്താ. അറബ് നഹ്വ് വ്യാകരണം അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇന്ന സഅയക്കും, നിങ്ങളുടെ സഅയ്, സഅയിന് അധ്വാനം, ജോലി, വ്യാപാരം, സന്ധാരണം, ഭാവം, ഭാഷ, ഇടപെടലുകൾ, എല്ലാ അർത്ഥമുള്ള സാധനമാണ് സഅയ്. എല്ലാ അർത്ഥവുമുണ്ട്. മനുഷ്യനെ അവൻ്റെ സഴിയല്ലാതെ ഒന്നും പരലോകത്തിൽ ഖബറിൽ ഉണ്ടാവില്ല എന്നില്ലേ ഖുർആനിൽ അവർ ഉദ്ധരിക്കുന്ന ആയത്താണല്ലോ. എന്താ ഈ സഴി? പറച്ചൽ പെട്ടു, മിണ്ട മിണ്ടല് പെട്ടു, മിണ്ടാതിരിക്കൽ പെട്ടു, ജീവിതത്തിന്റെ എല്ലാ ഭാഗവും പെട്ടു. ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ, അതാണ് ഈ സഴി. അപ്പൊ ഇന്ന സഴിയക്കും, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ലശത്ത, വ്യത്യസ്തമാണ്. ഈ കും എന്ന സർവനാമം അറബി അറിയാത്തവർ ഇംഗ്ലീഷ് അറിയുന്നുവെങ്കിൽ അവർക്ക് ഇത് മനസ്സിലാവാൻ പറയട്ടെ. കും എന്ന് പറഞ്ഞാൽ യുവർ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വ്യത്യസ്തമാണെന്ന് പറഞ്ഞാൽ ആരാണ് ഈ നിങ്ങൾ? നിങ്ങൾ തൊട്ട് മുമ്പ് വന്നിട്ടുണ്ട്. മനുഷ്യരുടെ ലൈഫ് സ്റ്റൈൽ വ്യത്യസ്തമാണ് എന്നല്ല പറഞ്ഞത്. ഖലഖ ദക്കറ വൽ ഉൻസ, തൊട്ട് മുമ്പ് രണ്ട് വിഭാഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇന്ന സഅയക്കും, പുരുഷന്മാരെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വ്യത്യസ്തമാണ്, സ്ത്രീകളെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വ്യത്യസ്തമാണ്. From that of woman, from that of man. ആണുങ്ങളുടേത് പെണ്ണുങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്, പെണ്ണുങ്ങളുടേത് ആണുങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അതാണ് അതിന്റെ നെഹ്വി മാന. ഇന്ന സഅയക്കും ലശത്താ. ലമീറിന്റെ മർജഇലൈഹി പറയുമ്പോൾ അതിന്റെ മുജാവിറായ സാധനം അത് മുജ്മലാണെങ്കിൽ അതിന്റെ മാന മുജ്മലായിരിക്കും. അതിന്റെ മുജാവിറായ മർജഇലൈഹി മുഫസ്സലാണെങ്കിൽ ലമീറിന്റെ മാന മുഫസ്സലായിരിക്കും. ഇവിടെ ഇതിന്റെ മർജഇലൈഹി ഇവിടെ അൽ ഉൻസ, അൽ ദക്കർ വൽ ഉൻസ എന്ന മുഫസ്സലാണ്. രണ്ടും രണ്ടായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഈ കുമ്മും രണ്ടും രണ്ടാണ്. പുരുഷന്മാരുടെ ലൈഫ് സ്റ്റൈൽ പെണ്ണുങ്ങളെ പോലെയല്ല, പെണ്ണുങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ആണുങ്ങളെ പോലെയല്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ഏത് ജെൻഡർ പൊളിറ്റിക്സ് വന്നാലും ആണുങ്ങളെ പോലെയാകാൻ പെണ്ണുങ്ങൾക്കോ പെണ്ണുങ്ങളെ പോലെയാകാൻ ആണുങ്ങൾക്കോ സ്വാതന്ത്ര്യമില്ല. പിന്നെ അതൊരു സ്വാതന്ത്ര്യ നിഷേധമാണോ അല്ല എന്നുള്ളതാണ് അടുത്തൊരു വിഷയം. ഞാൻ പെട്ടെന്ന് കൺക്ലൂഡ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുണ്ട് അതും കഴിഞ്ഞിട്ട് നമുക്ക് പോകാലോ. ഇങ്ങനെ ഞങ്ങൾ സമ്മതിക്കൂല എന്നൊക്കെ പറയുമ്പോൾ അതൊരു മനുഷ്യാവകാശ ലംഘനമാവൂലേ? പക്ഷെ അത് പ്രകൃതി വിരുദ്ധായത് കൊണ്ടാണ്. അധ്യാപകനും അധ്യാപിക എന്നും പറയാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഈ ടീച്ചർ ക്ലാസ് പോയിട്ട് ബയോളജി എടുക്കുമ്പോൾ എന്താ പറയൽ?
എന്താ പറയല്? ഇനിയിപ്പോൾ എൻ്റെ അടുത്ത ചോദ്യം, ഞാൻ നേരത്തെ എന്താ ചോദിച്ചെന്നോ, ഒരു ന്യൂ ബോൺ ബേബി ആണാണോ പെണ്ണാണോ നമ്മൾ തിരിച്ചറിയൽ എങ്ങനെയാണ്? എൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർ എന്നോട് സോറി. ഒരു കുട്ടി ആണും പെണ്ണും എങ്ങനെയാ ഗർഭാശയത്തിലാവുന്നത്? അതിനൊരു സയൻസ് ഉണ്ടാവുമല്ലോ.